ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ 7 ആണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡേ 6-ൽ നല്ലൊരു അടിപൊളി ഹെയർ പാക്കായിരുന്നു കേട്ടോ. മുടി നന്നായിട്ട് സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ സിൽക്കി ആയിട്ട് മുടി നല്ല തിളക്കത്തിൽ കിടക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ഹെയർ പാക്കായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കട്ടെ. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ കിടപ്പുണ്ട് ഡേ 6-ലെ വീഡിയോ. നമ്മുടെ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡേ 7-ൽ ഒരു അടിപൊളി ഒരു ഹെയർ പാക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ കിച്ചണിൽ അതുപോലെ തന്നെ ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോയിട്ട് ഈ ഒരു പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു കുട്ടി ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോലെ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൂടി അടിച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്കിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇത് നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ഹെയർ പാക്കിനായിട്ട് ഞാനിവിടെ തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ലോണം പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കട്ടെ. അന്നേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കാം. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. നല്ല രീതിയിൽ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കഞ്ഞിവെള്ളം നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരൻ്റെ പ്രശ്നം മാറ്റാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് പെട്ടെന്ന് നീളം വയ്ക്കാനൊക്കെ ആയിട്ട് മുടിക്ക് ഉള്ളു വയ്ക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ പാത്രം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അരിയുടെ വെള്ളം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ആ ഒരു വെള്ളം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മൾ അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ചെമ്പരത്തിൻ്റെ ഇലയാണ് കേട്ടോ. നമ്മുടെ ചെമ്പരത്തിൻ്റെ ഇല എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ കണ്ടീഷണറാണ്. അപ്പോൾ നമ്മൾ ഷാമ്പുവും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഈ ഒരു ചെമ്പരത്തിൻ്റെ ഇലയും പൂവും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ പണ്ട് മുതൽക്കേ തന്നെ ഹെയറിൽ താളിയായിട്ടൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു ചെറിയ രീതിയിലൊരു താളിയായിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു 10-20ഓളം ഇല എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെള്ളത്തിനകത്തിട്ടൊന്ന് കഴുകി എടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇലയുടെ അടിയിലുള്ള ആ ഒരു വലയൊന്നും കെട്ടാത്ത ഇല നോക്കിയിട്ട് നല്ല ഇല നോക്കി എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി അത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് 2-3 പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് ചെമ്പരത്തിൻ്റെ പൂവാണ് കേട്ടോ. ചെമ്പരത്തിൻ്റെ പൂവും ഇലയും നമുക്ക് അറിയാം, നല്ല രീതിക്ക് മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ മുടിക്ക് സോഫ്റ്റ്നെസ് കൊടുക്കാനും മുടി നല്ല തിളക്കത്തിൽ കിടക്കാനും പാറിപ്പറന്ന് കിടക്കുന്ന മുടിയൊക്കെ നല്ല രീതിയിലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ചെമ്പരത്തി പൂവും എടുത്തിട്ടുണ്ട്. അതും ഒരു 8-10ഓളം ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇലയും പൂവും അത്യാവശ്യമാണ്. അപ്പം ഞാൻ ഈ ഒരു ചെമ്പരത്തിയുടെ ഇലയിലേക്കും ഈ ഒരു പൂവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ചെടുക്കാനായിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഈ ഒരു 3 സംഭവങ്ങളും നമുക്ക് വേണമെങ്കിൽ തലേ ദിവസമേ ഈ ഒരു കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഈ പൂവും ഇലയും കൂടി ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നന്നായിട്ട് തിരുമ്മി ഉടച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒന്ന് അരച്ചിട്ടാണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തലേദിവസമേ നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഒരു 10 ചെമ്പരത്തി പൂവും ഒരു 10-20ഓളം ഇലയും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഞെരടിയെടുക്കുന്നതും ഈ ഒരു പാക്കിന് സമം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമ്മൾ കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ച് അരച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇനി ഈ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു പാക്കിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കടലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കടലപ്പൊടി എന്ന് പറയുന്നത് മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ മുടി നല്ലൊരു ഷാമ്പു ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലപ്പൊടി ചേർക്കുന്ന സമയത്ത് ഒരുപാട് കൂടിപ്പോകേണ്ട ആവശ്യമില്ല, ഒരു സ്പൂണോളം മതി കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ എടുക്കുന്ന സംഭവങ്ങളുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഹെയറിന് വേണ്ടിയിട്ട് ഈ ഒരു ചെറിയൊരു ഐസ്ക്രീമിൻ്റെ ഈ ഒരു പാത്രത്തിൽ ഒരു അര പാത്രം അല്ലെങ്കിൽ ഒരു മുക്കാൽ പാത്രം പാക്ക് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഹെയറിന് അത് മതിയാവും. അപ്പോൾ ഞാൻ കൂടുതലും സ്കാൽപ്പിലാണ് കൂടുതലായിട്ട് എല്ലാ പാക്കും തേച്ച് കൊടുക്കാറുള്ളത്. ബാക്കിയുള്ളത് മാത്രമാണ് ഹെയറിൻ്റെ ലെങ്ത്തിലോട്ട് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ആ ഒരു റിസൾട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടില്ലേ, മുടി നന്നായിട്ട് ഒട്ടും തന്നെ പാറി പറന്ന് കിടക്കാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ 7 6-ലെ ആ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് കണ്ടു നോക്കട്ടെ. ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് മുടി സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല മുടി വളർച്ച കൂട്ടിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ആ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മുടിയുടെ കെട്ടൊക്കെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നന്നായിട്ട് ചീകി കളയുക. എന്നിട്ട് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹെയറൊക്കെ ഡ്രൈ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ പാക്കിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഹെയറിൽ ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പാക്കിൻ്റെ ആ ഒരു ഓയിൽ എൻ്റെ ഹെയറിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്ന ഹെയർ പാക്കൊക്കെ ഇട്ടിട്ട് 2 ദിവസം ഞാൻ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. എൻ്റെ ഹെയറിൽ ആ ഒരു നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഓയിൽ കണ്ടൻറ്റ് എൻ്റെ ഹെയറിൽ കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓയിലൊന്നും ഇടുന്നില്ല, ഡയറക്റ്റായിട്ട് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു കടലപ്പൊടി ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുടി കുറച്ചൊന്ന് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മുടി നന്നായിട്ട് ഡ്രൈ ആയി വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഈ പാക്കിൽ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ആദ്യം സ്കാൽപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നല്ല രീതിക്ക് ഏതൊരു ഹെയർ പാക്കും ചെയ്യുന്ന സമയത്ത് ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ളത് മാത്രമാണ് ഹെയറിൻ്റെ ലെങ്ത്തിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പാക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക.
എന്നിട്ട് അതിനുശേഷം ജസ്റ്റ് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ടൊരു മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ചെറിയ ചെറിയ പാർട്ടീഷൻ എടുത്തിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ ഒരു പാക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് മാത്രം ഹെയറിൻ്റെ ലെങ്ത്തിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് മുടിക്ക് നല്ല രീതിയിൽ സോഫ്റ്റായി കിടക്കാനും അതുപോലെ തന്നെ അത്യാവശ്യം നമ്മൾ ഹെയർ ഷാമ്പൂ ഒക്കെ ഇട്ട് നമ്മുടെ ഹെയർ പാറി കിടക്കുന്ന ആ ഒരു രീതിയിൽ എത്തിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ഹെയർ പാക്ക് നല്ല രീതിയിൽ റിസൾട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് ചെയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നമുക്കൊരു തവണ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഒരു 7 തവണയൊക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ ഒരു 7 തവണ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതല്ല നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒറ്റ തവണ മാത്രം ഈ ഒരു പാക്ക് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചലഞ്ച് തീർന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുടിക്ക് അധികം നമ്മൾ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ഹെയർ പാക്കൊക്കെ അതുപോലെ തന്നെ കട്ടിയായിട്ടുള്ള ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെയുള്ള സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ കുറച്ചും കൂടി വാട്ടർ കൺസിസ്റ്റൻസി ഉള്ള പാക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരുപാട് നേരം നമ്മുടെ ഹെയറിൽ അബ്സോർവ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നീരിറക്കം, തൈറോയ്ഡ്, കോൾഡിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഞാൻ മാക്സിമം ഒരു 20 മിനിറ്റൊക്കെ വെക്കാറുണ്ട്. കാരണം ഞാൻ ഹെയർ പാക്ക് ഇട്ടതിന് ശേഷം വീഡിയോ എടുത്ത് അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈം വരെ ഞാൻ പാക്ക് സ്കാൽപ്പിൽ വെക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പാക്ക് ഹെയറിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആവാൻ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. മാക്സിമം പോയൊരു 20-25 മിനിറ്റിനുള്ളിൽ ഞാൻ ഹെയർ വാഷ് ചെയ്യും. അപ്പോൾ നോർമൽ വാട്ടറിൽ ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യാതെയാണ് കേട്ടോ ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ നമ്മൾ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. എങ്കിലാണ് നമുക്ക് ഈ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും അത്ര റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് സ്മെല്ലിൻ്റെയൊക്കെ പ്രശ്നം അല്ലെങ്കിൽ ഒട്ടും ഷാമ്പു യൂസ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഷാമ്പു യൂസ് ചെയ്തേ പറ്റൂ എന്നുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ളതോ അല്ലെങ്കിൽ ബേബി ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് ഷാമ്പു ഒന്നും യൂസ് ചെയ്യാണ്ട് നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം 20 മിനിറ്റ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ഇനി അടുത്ത ദിവസം നമുക്ക് ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 8-ലെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.